അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്റബുസ് സ്വലാത്ത വഅൻതും സുകാറാ ഹത്താ തഅലമു മാ തഖൂലൂൻ വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീലിൻ ഹത്താ തഗ്തസിലു. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാ നാലാമത്തെ സൂറത്തിലെ 43-ാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ടായിരുന്നു ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സത്യവിശ്വാസികളായ ആളുകൾ പാലിക്കേണ്ടുന്ന ഇബാദത്തിന്റെ രംഗത്ത് സൂക്ഷിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആ ആയത്തിന്റെ തലവാചകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. ഒന്ന്, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖ്റബുസ് സ്വലാത്ത, നിങ്ങൾ നമസ്കാരത്തെ സ്ഥലത്തെ സമയത്തെ ഒക്കെ സമീപിക്കരുത്. വ അൻതും സുകാറ, നിങ്ങൾ ലഹരി ബാധിച്ചവരായിക്കൊണ്ട്. ഹത്താ തഅലമു മാ തഖൂലൂന, നിങ്ങൾ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയാത്ത അവസ്ഥയിൽ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ ജുനുബൻ, ജനാബത്തുകാരനും പള്ളിയിൽ പ്രവേശിച്ചുകൂടാ, നമസ്കാര സ്ഥലത്തെ സമീപിച്ചുകൂടാ. ജനാബത്ത് എന്ന് പറഞ്ഞാൽ അകന്നു നിൽക്കുക, ദൂരം പാലിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ പദാർത്ഥം. എന്നാൽ സാങ്കേതികമായി ശാരീരികമായ ഭാര്യ ഭർത്തൃബന്ധം അല്ലെങ്കിൽ ഇന്ദ്രിയമായ സ്ഖലനം എന്നിവ മൂലമുണ്ടാകുന്ന വലിയ അശുദ്ധി, കുളി നിർബന്ധമാകുന്ന അവസ്ഥയ്ക്കാണല്ലോ വലിയ അശുദ്ധി എന്ന് പറയുന്നത്. അങ്ങനെ കുളി നിർബന്ധമാകുന്ന അവസ്ഥയിൽ നമസ്കാരം, അതുപോലെ തന്നെ ഖുർആൻ പാരായണം എന്നിവയിൽ നിന്ന് ജനാബത്തുകാരൻ അല്ലെങ്കിൽ ജനാബത്തുകാരിയൊക്കെ വിട്ടു നിൽക്കണം, അകന്നു നിൽക്കണം. എന്നാൽ പള്ളിയിൽ പ്രവേശിക്കൽ നിർബന്ധമായി ഒരാൾക്ക്, അല്ലെങ്കിൽ അതിൽ കൂടി കടന്നു പോകൽ അനിവാര്യമായൊരു ഘട്ടം വന്നാൽ, ഒരുപക്ഷെ പള്ളിയിലെ ജോലിക്കാരാകാം, അല്ലെങ്കിൽ കുടുംബസമേതം താമസിക്കുന്നവർ എന്നുള്ള നിലയ്ക്കിപ്പോൾ ഒരു ഫജ്ർ നമസ്കാരം കഴിഞ്ഞോ മറ്റൊക്കെ മോട്ടോർ ഓൺ ചെയ്തു, പക്ഷെ അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കറണ്ട് വന്ന് വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ജനാബത്തുകാരനോ അല്ലെങ്കിൽ പള്ളിയുടെ പരിസരത്ത് താമസിക്കുന്ന ഏതെങ്കിലും ആൾക്ക് അത് കൂടി കടന്നുപോയി ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പള്ളിയിൽ കൂടി വഴിയുണ്ടായിരുന്നു അത്രേ. സ്വഹാബത്തൊക്കെ വെള്ളം എടുക്കാനൊക്കെ അതിൽ കൂടിയാണ് നടന്നു പോയിട്ടുണ്ടായിരുന്നത്. മുഫസ്സിറുകളുടെ അഗ്രഗണ്യനായ ഇബ്നു ജരീർ റഹ്മത്തുള്ളാഹി പോലെയുള്ള ആളുകളൊക്കെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയുന്നതായി കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വഴി ഒഴികെ ബാക്കിയുള്ള എല്ലാ വഴികളും ആ പള്ളി വഴി കടന്നു പോകുന്ന എല്ലാ വഴികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടയ്ക്കാൻ കൽപ്പിച്ചു. എന്നാൽ ജനാബത്തുകാരനോ അല്ലെങ്കിൽ ജനാബത്തുകാരിയോ അല്ലെങ്കിൽ ഹൈലുകാരി, നിസ്കാരം, അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഖുർആൻ പാരായണം, ഇവയൊന്നും പാടില്ലാത്ത വലിയ അശുദ്ധിയുള്ള ഒരാൾക്ക് പള്ളിയിൽ കൂടി കടന്നു പോകാൻ കഴിയുമോ അല്ലെങ്കിൽ പള്ളിയിൽ കൂടി വഴി നടക്കാൻ പറ്റുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പഠിപ്പിച്ചു, വലാ ജുനുബൻ, ജനാബത്തുകാരനും അതിൽ കൂടി പോകരുത്, ഇല്ലാ ആബിരി സബീലിൻ ഹത്താ തഗ്തസിലു. എന്നാൽ വഴി നടക്കുന്നത്, അവിടെ താമസിക്കാൻ പാടില്ല, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ കൂടി അതിൽ കൂടി കടന്നു പോകുന്നത് കൊണ്ട് വിരോധം ഇല്ല, അവിടെ താമസിക്കരുത്. ഏതുവരെ? ഹത്താ തഗ്തസിലു, കുളിച്ചു വൃത്തിയാകുന്നത് വരെ. അപ്പോൾ നേരത്തെ പറഞ്ഞതൊക്കെ കൂട്ടിച്ചേർത്തി വായിച്ചാൽ നിസ്കാരം, കുളി തുടങ്ങിയ കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചത്, ഒരു വേള അത്തരം അശുദ്ധിയുള്ള ഒരാൾക്ക് പള്ളിയിൽ കൂടി പ്രവേശിക്കേണ്ടി വന്നാൽ അതിന് വിരോധം ഇല്ല എന്ന് മൂന്നാമത്തെ കാര്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ എല്ലാ രംഗത്തും വിശുദ്ധി കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ വിശുദ്ധരായി ജീവിക്കുവാനും നാളെ പാരത്രികമായ ലോകത്ത് ആ വിശുദ്ധിയോടുകൂടി തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന അറിവില്ലായ്മ കൊണ്ട്, അബദ്ധം കൊണ്ട് സംഭവിച്ചു പോയിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഷ്ടകാലത്ത് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലായ്പ്പോഴും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന എല്ലാ ആളുകളുടെയും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി തഖ്വ കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് സലീമായ ഹൃദയത്തോടുകൂടി അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ അവനവന്റെ സ്വന്തം നാവ് കൊണ്ട് പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.